ബിടെക്കിൽ പഠിപ്പിക്കുന്ന പ്രൊഫസർമാർ ഇതുവരെ അവരുടെ വീട്ടിൽ പ്രശ്നം വന്നാൽ റിപ്പയർ ചെയ്തിട്ടുണ്ടാവില്ല. ഓട്ടോമൊബൈൽ എഞ്ചിനീയറാണ്, അവരുടെ ഓട്ടോമൊബൈൽ റിപ്പയറിന് ഒരു പത്താം ക്ലാസ് തോറ്റവനെയാണ് കൊണ്ടുപറയാ. പിന്നെ എന്ത് പ്രൊഫഷണലാണ്? ചില ENGINEERING കോളേജ് എനിക്കറിയാം, പല പിള്ളേരും തോറ്റു, നൂറ്റമ്പത് പിള്ളേരും മൂന്ന് പിള്ളേരും മാത്രം പാസ്സായിട്ടുള്ള ENGINEERING കോളേജ് അടുത്ത വർഷം ഓട്ടോണമസ് ആക്കിയപ്പോൾ എല്ലാവരും പാസ്സായി. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ അഡ്വർടൈസ്മെൻറ്റിൻ്റെ പിന്നിൽ പോകുന്ന സമയത്ത് പറ്റുന്ന അബദ്ധങ്ങൾ, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുടെ കൂട്ടത്തിലാണ് നമ്മൾ കേരളത്തിൽ രണ്ട് കാര്യങ്ങൾക്കാണ് കുട്ടികൾ യാത്ര ചെയ്ത് പുറത്ത് പഠിക്കുന്നത്. ഒന്ന്, ഹൈദരാബാദിലൊക്കെ ക്ലാസ്സിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗേൾസ് മാത്രമുള്ള ക്ലാസ്സുകളുണ്ട്. കാരണം ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നു ഗേൾസിന് ടെക്നിക്കൽ പ്രൊഫഷണൽ കോഴ്സ് ഫ്രീ ആണ്.
വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ശ്രീ രാജു സാർ, വിദ്യാഭ്യാസ വിചക്ഷണൻ ശ്രീ ടി പി സാർ. ഒരു ENGINEERING കോളേജ് നടത്തിക്കൊണ്ടു പോകാനുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തൊക്കെ അമ്യൂണിറ്റീസ് നോക്കിയിട്ടാണ് കുട്ടികൾ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ എടുക്കുന്നത്? ടീച്ചേഴ്സ് ആണോ അല്ലെങ്കിൽ അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു പ്രത്യേകത എന്തായിരിക്കും ക്രൈറ്റീരിയ?
ഇപ്പം നമ്മുടെ കേരളത്തിലെ സിറ്റുവേഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ നമ്മുടെ പേരൻസ് എല്ലാം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഒരു കുട്ടി പത്താം ക്ലാസ്സിലെത്തുമ്പം തന്നെ അവരന്വേഷിക്കാൻ തുടങ്ങും ഹയർ സ്റ്റഡീസിന് പോകുന്നത് എന്താണ്, അവർക്ക് ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അവർ കോളേജ് കാര്യങ്ങൾ, അതിൻ്റെ പിന്നെ അവിടുത്തെ ഫാക്കൽറ്റീസ് അല്ലെങ്കിൽ പ്രിൻസിപ്പള് അല്ലെങ്കിൽ അവിടുത്തെ പിന്നെ അതിനുള്ള reputation reputation in the sense ഇന്ന ഇപ്പം ബി ടെക്കിനാണെങ്കിൽ അവരുടെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി ചെയ്യുക എന്നുള്ളതാണ് ഒരു നാട്ടു നടപ്പ് എന്ന് പറഞ്ഞ പോലെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പം അതിനകത്ത് ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വലിയ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. കുട്ടികൾ തന്നെ, കാരണം പേരൻസിനേക്കാൾ കൂടുതലായിട്ട് കുട്ടികൾ തന്നെ അത് മനസ്സിലാക്കി അവർക്ക് ഇന്നിടത്ത് പോകണം എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പം അത് ചിലപ്പോൾ അവർ അവർ മനസ്സിലാക്കിയ രീതികൾ ശരിയാകാം, അല്ലെങ്കിൽ പലപ്പോഴും അവരുടെ കൂട്ടുകാർ പോകുന്ന കോളേജുകൾ തേടി അവർ പോവും. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് അതിനകത്ത് നടക്കുന്നത്.
അപ്പോൾ ഒരു ENGINEERING കോളേജിലെ അധ്യാപകരെ അവർക്കൊക്കെ കോച്ചിങ് കൊടുക്കുന്ന ഒരാളാണ് ടി പി എസ്. എങ്ങനെയായിരിക്കണം ഒരു ENGINEERING കോളേജിലെ അധ്യാപകർ?
പ്രൊഫഷണൽ കോഴ്സാണ് ബിടെക്. ഞാൻ പരിതാപകരമായിട്ട് പല കുട്ടികളോടും പറയാറുള്ളത്, ഞാൻ ബിടെക് കഴിഞ്ഞു, എനിക്ക് ജോലി കിട്ടിയില്ല എന്നാണ്. പ്രൊഫഷണൽ എന്ന് പറഞ്ഞ അർത്ഥം സ്വന്തമായിട്ട് തുടങ്ങാൻ പറ്റുക എന്നുള്ളതാണ്. മെഡിക്കൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ഒരാൾ എം ബി ബി എസ് കഴിഞ്ഞു എന്ന് വിചാരിക്കും, നാളെ അയാൾക്കൊരു ഷോപ്പ് തുടങ്ങാം,
ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാം.
ഡോക്ടറായിട്ട് പ്രാക്ടീസ് തുടങ്ങാം. പക്ഷെ ബിടെക്കിലുള്ള ഒരു കോഴ്സ് കഴിഞ്ഞാലും സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ, ഇപ്പം ഞാൻ ഹൈദരാബാദിൽ കുറേ കുട്ടികൾ വന്ന് വെറുതെ അടിഞ്ഞുകൂടുന്ന ഒരു സ്ഥലമാണ് എൻ്റെ വീട്. ഒരു ലൈബ്രറിയും കുട്ടികൾക്ക് വരാം. ഇപ്പോൾ ഒരാൾ ഇലക്ട്രിക്കൽ ENGINEERING, ഞാൻ ഉടനെ സ്ക്രൂ ഡ്രൈവർ കൊടുത്തിട്ട് സ്വിച്ച് ബോർഡ് അഴിക്കാൻ പറയും. ബിടെക്കിൽ പഠിപ്പിക്കുന്ന പ്രൊഫസർമാർ ഇതുവരെ അവരുടെ വീട്ടിൽ പ്രശ്നം വന്നാൽ റിപ്പയർ ചെയ്തിട്ടുണ്ടാവില്ല. ഓട്ടോമൊബൈൽ എഞ്ചിനീയറാണ്, അവരുടെ ഓട്ടോമൊബൈൽ റിപ്പയറിന് ഒരു പത്താം ക്ലാസ് തോറ്റവനെയാണ് കൊണ്ടുപറയാ. പിന്നെ എന്ത് പ്രൊഫഷണലാണിത്?
അപ്പോൾ നമ്മൾ പ്രൊഫഷണൽ കോഴ്സ് ശരിക്കും പ്രൊഫഷണൽ ആക്കണമെങ്കിൽ പ്രാക്ടിക്കൽ, സ്കിൽ ഓറിയൻറ്റഡ്, ഇൻറ്റേൺഷിപ്പ് ഇതൊക്കെ ഉണ്ടാവണം. ഞാനൊക്കെ ബിടെക്കിൻ്റെ തീസിസ് കണ്ടിട്ടുണ്ട്. ഈ പണ്ട് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു ആറ് മാസം, ഇപ്പോൾ അത് കുറച്ചിട്ട് മൂന്ന് മാസമാക്കി. അതിനകത്ത് this project report is submitted by so and so, bonafide research എന്നൊക്കെ എഴുതുക.
അതെ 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 അതെ
ആലോചിച്ച് നോക്കുക, ഇന്ത്യയിൽ ബോണഫൈഡ് റിസർച്ച് മൂന്ന് ലക്ഷം ENGINEERING സ്റ്റുഡൻസ് നടത്തുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ടെക്നോളജി ഡെവലപ്ഡ് രാജ്യമായി മാറില്ലേ? ഇത് ഫേക്കാണെന്ന് ഈ സൈൻ ചെയ്യുന്ന ആൾക്കും അറിയാം. നല്ല ചൂടോടുകൂടി വരുന്ന റിപ്പോർട്ടിൻ്റെ താഴത്ത് ദിസ്, ആദ്യത്തേത് സുരേഷ് ബാബു എന്നായിരിക്കും പേര്, വെറുതെ ഒരു പേര് പറഞ്ഞതാണ്. താഴത്ത് this is submitted by her എന്നാണ്. അതുപോലും മാറ്റിയിട്ടില്ല, പേര് മാത്രം മാറ്റിയിട്ടാണ് സബ്മിറ്റ് ചെയ്യണത്. ഈ ഹിസ്സും ഹെറും മാറ്റാനുള്ള ബോധം പോലും ഇല്ലാത്തവരാണ്. ഇതിനും ഡിഗ്രി കൊടുക്കും. ചില ENGINEERING കോളേജ് എനിക്കറിയാം, പല പിള്ളേരും തോറ്റു, നൂറ്റമ്പത് പിള്ളേരും മൂന്ന് പിള്ളേർ മാത്രം പാസ്സായിട്ടുള്ള ENGINEERING കോളേജ് അടുത്ത വർഷം ഓട്ടോണമസ് ആക്കിയപ്പോൾ എല്ലാവരും പാസ്സായി. കോളേജ് മാറിയിട്ടില്ല, ഫാക്കൽറ്റി മാറിയിട്ടില്ല, അതിൻ്റെ ചാപ്പ മാത്രം മാറ്റിയിട്ടുണ്ട്, സീല് മാത്രം മാറ്റിയിട്ടുണ്ട്. ഒരു കോളേജ് യൂണിവേഴ്സിറ്റി ഓട്ടോണമസ് ആക്കണമെങ്കിൽ നിങ്ങൾ കാശ് കൊടുത്താൽ മതി, കാരണം ഇതൊക്കെ ഫീസ് പെയ്ഡാണ്. നിങ്ങൾ ഇത്ര കാശ് കൊടുത്താൽ ആ കോഴ്സ് ഓട്ടോണമസ് ആവും. ഇത് മാറ്റം വരുത്തണമെങ്കിൽ ഫാക്കൽറ്റീസിനെ കുറച്ച് പ്രാക്ടിക്കൽ ഓറിയൻറ്റേഷൻ വേണം. ഈ പണ്ട് പ്രൊഫസർമാർക്ക് വേണമെങ്കിൽ പതിനഞ്ച് കൊല്ലം ടീച്ചിങ് എക്സ്പീരിയൻസ് വേണം. ഇപ്പോൾ എ ഐ സി ടി മാറ്റി, പതിനഞ്ച് കൊല്ലം ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, റിസർച്ച് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ he can become a principal and professor. അപ്പോൾ ഞാനൊക്കെ കുറേ ENGINEERING കോളേജ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒന്നല്ല, ഒരു അഞ്ചാറ് ENGINEERING കോളേജിൽ രണ്ട് വർഷം രണ്ട് വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. പല സ്ഥലത്തും മാനേജ്മെൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം അറിയേണ്ടത് കുട്ടികൾക്ക് എന്താണ് ഒബ്ജക്റ്റീവ് ആൻഡ് സ്കോപ്പ്, എന്തിനാണിത് പഠിക്കുന്നത്. ഇപ്പോൾ ചില ENGINEERING കോളേജിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടിയാണ്. ഞാൻ അവനോട് പറയും, എനിക്കിന്ന് റിക്രൂട്ട്മെൻറ്റിന് വന്നിട്ടുണ്ട് കമ്പനിക്ക് വേണ്ടിയിട്ട്. അവൻ പറയും, വീട്ടിനടുത്ത് ജോലി കിട്ടുകയാണെങ്കിൽ വരാം. ഞാൻ കൂത്താട്ടുകുളത്തുള്ള ഒരുത്തൻ ആർമിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എൻ ഡി എ ട്രെയിനിങ് വേണം. ഞാൻ പറഞ്ഞു വരാം, വീട്ടിലേക്ക് വരും. കണ്ണൂരോ, അത് കുറേ ദൂരമല്ലേ. ഞാൻ പറഞ്ഞു ആർമിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കൂത്താട്ടുകുളത്ത് തുടങ്ങുമ്പോൾ താൻ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ കേരളത്തിൽ രണ്ട് കാര്യങ്ങൾക്കാണ് കുട്ടികൾ യാത്ര ചെയ്ത് പുറത്ത് പഠിക്കുന്നത്. ഒന്ന്, അഞ്ച് വർഷം നീറ്റിന് പ്രിപ്പയർ ചെയ്തു, ഇനി ആ നാട്ടിൽ നിൽക്കാൻ വയ്യ, നാണക്കേടാണ്, അതുകൊണ്ട് എവിടെ പോകണം, കുറച്ച് ദൂരെയുള്ള കോളേജിൽ പോകണം. ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, അതാർക്കും ഡിനൈ ചെയ്യാൻ പറ്റില്ല. അത് IISER, N I T, I S C, C U E T ഒക്കെ എഴുതിയിട്ട് നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ കിട്ടുകയാണെങ്കിൽ, പിന്നെ എൻ ഐ ടിയിൽ കിട്ടുകയാണെങ്കിൽ there is A branding. അവിടെയൊന്നും റിക്രൂട്ട്മെൻറ്റ് ഇല്ല, അവിടെയൊന്നും ആൾക്കാരെ ഇപ്പം കോൺട്രാക്ട് ബേസിലാണ് പല ഇൻസ്റ്റിറ്റ്യൂഷൻസും നടത്തുന്നത്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസും മറ്റേ ഇൻസ്റ്റിറ്റ്യൂഷൻസും ടീച്ചേഴ്സ് വെച്ചിട്ടല്ല മാറ്റം. പിന്നെയുള്ളത് നമ്പർ ഓഫ് കമ്പനീസ് റിക്രൂട്ട്മെൻറ്റിന് വരുന്നതാണ്. ഒരു സ്റ്റുഡൻറ്റ് നല്ല ഏബിളാന്ന് വിചാരിക്കുക. ഞാൻ എല്ലാ സ്റ്റുഡൻസിനോടും ചോദിക്കുന്നത്, സിവിൽ സർവീസ് I A എസിന് എവിടെയെങ്കിലും ക്യാമ്പസ് സെലക്ഷൻ ഉണ്ടോ?
ഇല്ലല്ലോ. പോലീസിനെ സെലക്ട് ചെയ്യാൻ പോലും ക്യാമ്പസ് സെലക്ഷൻ ഇല്ല. എഞ്ചിനീയേഴ്സിനെ ഗവൺമെൻറ് സെലക്ട് ചെയ്യുമ്പോൾ ക്യാമ്പസ് സെലക്ഷൻ ഇല്ല. പ്രൈവറ്റ് കമ്പനിയാണല്ലോ. തൃശ്ശൂരിനടുത്തുള്ള ഈ ഭാഗത്ത്, ഇവിടുന്ന് അത്രയും ദൂരമില്ല, ഒരു ENGINEERING കോളേജിൽ ഞാൻ ഫാക്കൽറ്റി ട്രെയിനിങ്ങിന് പോയതാണ്. ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും റിസൾട്ട് വന്നു. കേരളത്തിലെ ഒരു പ്രസിദ്ധ T V company full recruitment കൊടുത്തു, ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ചെയ്തു എന്നുള്ള എൻ്റെ അവാർഡ് കിട്ടുകയാണ് ആ കോളേജിന്. ആ കഴിഞ്ഞ സമയത്ത് ഞാൻ ആ പ്രിൻസിപ്പളെ വിളിച്ചു ചോദിച്ചു, കഴിഞ്ഞ വർഷം കഴിഞ്ഞ മാസം രണ്ട് മാസം മുമ്പ് വന്ന സമയത്ത് ഇത്രയൊന്നും സ്റ്റാൻഡേർഡ് കണ്ടില്ല. ഇല്ല, ആകെ മൂന്ന് കുട്ടികളെ പാസ്സായിട്ടുള്ളൂ, അവർക്ക് പ്ലേസ്മെൻറ്റ് കിട്ടി, ഹൺഡ്രഡ് പ്ലേസ്മെൻറ്റ് ആയല്ലോ.
അവർക്ക് കിട്ടി, അതാണ് ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഇതാരാ സ്പോൺസർ ചെയ്തത്? ഇതേ ഓണർക്ക് വേറൊരു കമ്പനി ഉണ്ട്, അവിടെ പ്ലേസ്മെൻറ്റ്.
ഉണ്ട് അങ്ങോട്ട്.
അവർ മൂന്ന് മാസം കഴിയുമ്പോൾ പിള്ളേരെ പുറത്താക്കും, കാരണം ഒന്നിനും കൊള്ളാത്തവരാണെന്ന് ആർക്കറിയാം. അപ്പം നമ്മൾ പലപ്പോഴും ഈ അഡ്വർടൈസ്മെൻറ്റിൻ്റെ പിന്നിൽ പോകുന്ന സമയത്ത് പറ്റുന്ന അബദ്ധങ്ങൾ, റിയൽ പ്രൊഫഷൻ അല്ലാത്തതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുടെ കൂട്ടത്തിലാണ്. പിന്നെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇപ്പം ഞാൻ ENGINEERING കോളേജ് ഹൈദരാബാദിൽ നിന്ന് കുറച്ചുള്ളിലുള്ള ഒരു ബൊങ്കീർ എന്ന് പറയുന്ന സ്ഥലത്ത് പഠിപ്പിച്ച സമയത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ അമ്മ പത്താം ക്ലാസ് തോറ്റു, പക്ഷെ നിങ്ങളുടെ മക്കൾക്ക് പറയാം എൻ്റെ അമ്മ ബിടെക് തോറ്റു എന്ന്. അത്രയ്ക്കുള്ള വ്യത്യാസം. പണ്ട് പത്താം ക്ലാസ് തോറ്റത് തുല്യമാണ് ഇന്ന് ബിടെക് തോക്കുക എന്നുള്ളത്. ഹൈദരാബാദിലൊക്കെ ക്ലാസ്സിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഗേൾസ് മാത്രമുള്ള ക്ലാസ്സുകളുണ്ട്. കാരണം ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നു ഗേൾസിന് ടെക്നിക്കൽ പ്രൊഫഷണൽ കോഴ്സ് ഫ്രീ ആണ്, government will reimburse. M B എയും അങ്ങനെയാണ്, എല്ലാ ഗേൾസും ആണ്. കാരണം വെച്ചാൽ ഗേൾസിന് ബസ്സിന് പൈസ കൊടുക്കണ്ട, പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പൈസ കൊടുക്കണ്ട.
ഓ റിയലി?
അങ്ങനെ ഒരു റൂൾ ഉണ്ടായിരുന്ന സമയത്ത് ഗവൺമെൻറ് ENGINEERING കോളേജിലെ പോപ്പുലറൈസ് ചെയ്തു.
ഓ
അപ്പോൾ അങ്ങനെയുള്ള കോളേജുകളിലൊക്കെ ഫുൾ സീറ്റ്, കാരണം വീട്ടിലിരിക്കുന്നതിന് പകരം ENGINEERING കോളേജിലിരിക്കുക. പിന്നെ ഇവിടുത്തെ പോലെയല്ല, ഹൈദരാബാദിലുള്ള മിക്കവാറും ഒരു അമ്പത് ENGINEERING കോളേജ് നോക്കിയാൽ ഒരു കുട്ടികളും ക്ലാസ് പോകാറില്ല. ഇപ്പം എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട് ഡെന്നാണെന്ന്, അവിടെ വരുന്ന എല്ലാ കുട്ടികളും ENGINEERING കോളേജ് പഠിക്കുന്നവരാണ്. കാരണം അവർക്ക് ENGINEERING കോളേജിൽ അറ്റൻഡൻസ് കമ്പൽസറി അല്ല. യൂണിവേഴ്സിറ്റിക്ക് പൈസ കൊടുത്താൽ അറ്റൻഡൻസ് ഫ്രീ കൊടുക്കും. നിങ്ങൾ ഹോസ്റ്റലിൽ താമസിക്കേണ്ട, ENGINEERING കോളേജിൽ പോകണ്ട. അത് മാനേജ്മെൻറ്റിനും ഇഷ്ടമാണ്, പ്രൊഫസർമാർക്കും ഇഷ്ടമാണ്. കാരണം ശമ്പളം വീട്ടിൽ കൊണ്ടുതരാം. എന്നോട് പറഞ്ഞിട്ടുണ്ട് പലരും, കാശ് വീട്ടിൽ വരും, കോളേജിൽ വരികയേ വേണ്ട, നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് തന്നാൽ മതി, ഇവിടുത്തെ ഫാക്കൽറ്റി എന്ന് പറഞ്ഞോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ താല്പര്യം അതല്ല, പഠിപ്പിക്കുക എന്നുള്ളതാണ് താല്പര്യം. നിങ്ങൾ കാശ് തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് നല്ല പിള്ളേരെ തന്നാൽ ഞാൻ വരാമെന്ന് പറയും. പക്ഷെ അതില്ല. അതേ സമയത്ത് നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവർ പഠിക്കും. അവിടെയൊക്കെ അവർ പ്രൊഫഷണൽസിന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ ഇൻഡസ്ട്രി പോവൂ, അവരെ വെറുതെ ഇരിക്കല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് അറ്റൻഡൻസ് കിട്ടും, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇൻഡസ്ട്രി പോയിട്ട് എക്സ്പീരിയൻസ് കിട്ടിയെന്നൊരു അറ്റൻഡൻസ് കൊടുത്താൽ we will give you attendance. നിങ്ങൾ രണ്ട് ദിവസം അവിടെ പോയാൽ ഒരാഴ്ചത്തെ അറ്റൻഡൻസ് തരാം. അപ്പോൾ പിള്ളേർ ഏതെങ്കിലും ഇൻഡസ്ട്രി പോകും, പഠിക്കും. Number one. Number two, parallelly GATE prepare ചെയ്യൂ. കോളേജിൽ അതിനുള്ള ഫെസിലിറ്റി ഇല്ല, നിങ്ങൾ പുറത്ത് പോയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഗേറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് വിചാരിക്കും. ഫോർത്ത് ഇയർ ആകുമ്പോഴത്തേക്കും ഗേറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ we will celebrate.
അതെ.
കാരണം എത്ര പിള്ളേർ ഗേറ്റ് പാസ്സാവുന്നുണ്ട്? അതില്ല. മൂന്ന്, കുറേ ബാക്കിയുള്ള I S പിന്നെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ സ്പെഷ്യലായിട്ടുള്ള entrance examination, admission for M Tech ആയാലും കുറേ യൂണിവേഴ്സിറ്റികളായാലും എബ്രോഡിൽ പോകുന്ന കുട്ടികൾ, ഉസ്മാനിയ യൂണിവേഴ്സിറ്റി കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ഞാനൊരു മെൻറ്ററാണ്. അവിടുത്തെ എല്ലാ കുട്ടികളും എബ്രോഡാണ് പോകുന്നത്. കാരണം മൂന്ന് ബാച്ച് എബ്രോഡ് പോയാൽ അവരുടെ സീനിയേഴ്സ് ഈ പിള്ളേരെ എവിടെയൊക്കെ കൊണ്ടുപോകണമെന്ന് അവർ തീരുമാനിക്കും. എങ്ങനെയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്? ഇപ്പോൾ എന്തുകൊണ്ട് ഇൻഫോസിസ് വന്നിട്ട് ഒരു കോളേജിൽ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു? ഈ കോളേജിൽ നിന്ന് പോയിട്ടുള്ള പാസ്റ്റ് ബാച്ചിലെ എംപ്ലോയേഴ്സ് എങ്ങനെ പെർഫോം ചെയ്തു എന്ന് അറിയുമ്പോൾ ആ കോളേജിൽ പോയാൽ എനിക്ക് നല്ല ക്യാച്ച് കിട്ടും, അവരെ എനിക്ക് കൊണ്ടുവന്നാൽ അവർ നല്ലോണം പെർഫോം ചെയ്യുന്ന പറയുന്ന കമ്പനിയാണ് അവർ വരിക. അപ്പം നിങ്ങളുടെ സീനിയേഴ്സ് സൂപ്പർ സീനിയേഴ്സ് പെർഫോം ചെയ്യുന്നതിനനുസരിച്ചാണ് റിക്രൂട്ട്മെൻറ്റ് വരിക നല്ല കമ്പനിയിൽ നിന്ന്. അത് വരണമെങ്കിൽ നല്ലൊരു ബാച്ചിനുണ്ടാക്കിയെടുക്കണം. അതിന് വേണമെങ്കിൽ പ്രൊഫഷണലിസം വേണം. എല്ലാ കോഴ്സുകളും ഇപ്പം നമ്മുടെ കേരളത്തിലെ നമ്പർ ഓഫ് ENGINEERING കോളേജസിൽ എത്ര കുട്ടികൾക്ക് I E S എന്ന വാക്ക് കേട്ടിട്ടുണ്ടാവുമെന്ന് വെച്ചാൽ ഇല്ല. പലരും ഞാൻ പറയുന്ന സമയത്ത് നൂറ് കോളുകളോളം വരും. അവരോട് പറയുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അവരറിഞ്ഞിട്ടില്ല.
എന്താണ്
ഇന്ത്യൻ ENGINEERING സർവീസ്?
ഉം.
ഇന്ത്യയിലെ ഏറ്റവും നല്ല ഐ എസുകാരനായ ശ്രീധരൻ ഇരിക്കുന്ന സ്ഥലമാണ് നമ്മൾ.
ഉം.
അദ്ദേഹം എന്താണ് ഏറ്റവും നല്ല എഞ്ചിനീയർ ആക്കിയത്? എങ്ങനെയാണ് റെയിൽവേയിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വലിയ പ്രോജക്റ്റുകൾ എടുക്കാൻ പറ്റിയത്? ഇന്ത്യൻ ENGINEERING സർവീസാണ്. I A എസിന് ഇക്വലൻ്റ് ആണ്.
ഉം.
ആ ഒരു പൊസിഷനിൽ എത്തണം എന്നൊരു ഒരു എഞ്ചിനീയർ ആവണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവേണ്ടത് എന്താണ്? I S ആവണം എന്നാണ്.
ആ.
പക്ഷേ അതിന് കുറച്ച് ജനറൽ നോളജ് വേണം. എത്ര പിള്ളേർക്ക് വായനാശീലമുണ്ട്, എത്ര പേർക്ക് ജനറൽ നോളജ് അറിയാം? ഈ പറഞ്ഞ I S പോലും അറിയാത്തവനാണ് ENGINEERING വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അത് മാറണം. അതിന് കുറച്ചും കൂടി ഓറിയൻറ്റേഷൻ മാറണം. ഇപ്പോൾ ബി ടെക് കഴിഞ്ഞാൽ കിട്ടാവുന്ന ആർമി, എയർഫോഴ്സ്, നേവി കുറേ റാങ്കിൽ പോകാൻ പറ്റുന്ന വലിയ പൊസിഷനിലെത്താൻ പറ്റുന്ന ENGINEERING കോഴ്സുകളുണ്ട്. അത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ. അങ്ങനെ മാറണം. അങ്ങനെ മാറുമ്പോൾ engineering will have its own demand.
കുട്ടികൾക്ക് ഇപ്പോൾ പാഷനേറ്റ് അല്ലാന്ന് തോന്നുന്നുണ്ടോ? ഈ എഞ്ചിനീയറിങ്ങിന് എൻട്രൻസ് എഴുതി എങ്ങനെയൊക്കെയോ എൻട്രൻസ് ലിസ്റ്റിൽ വന്നു, അങ്ങനെ ഏതൊരു കോളേജ് സെലക്ട് ചെയ്തു, അങ്ങനെ ENGINEERING പഠിക്കാൻ വരുന്നവരാണ്. ഇപ്പോൾ ടി പി എസ് പറഞ്ഞ പോലെ ഈ I S എന്നുള്ളതോ അല്ലെങ്കിൽ ENGINEERING പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഏതൊരു ഫീൽഡിലേക്ക് വേണമെങ്കിലും മാറിപ്പോകാം എന്നുള്ളൊരു അവയർനെസ് ഇല്ലെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പം പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയറിങ്ങിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല.
ഉം.
നമ്മുടെ ട്വൽത്ത് ഗ്രേഡ് വരെയുള്ള വിദ്യാഭ്യാസത്തിലുണ്ടായിരിക്കുന്ന അപചയം, അല്ലെ അതിൻ്റെ ഒരു ഫോർമലൈസേഷൻ എന്നാ in par with the world, what the world need, what the industry need, അല്ലെങ്കിൽ what is in the world happening in the world.
ഉം. ഉം.
ഇപ്പം ക്വാണ്ടം കമ്പ്യൂട്ടർ ആണെങ്കിലും ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ എന്താണെങ്കിലും എന്താണ് ലോകത്ത് വേണ്ടത്, അല്ലെങ്കിൽ ഒരു കുട്ടി എൽ കെ ജിയിൽ തുടങ്ങുന്ന ഒരു കുട്ടി ഒരു ടെൻത്ത് ഗ്രേഡിലെത്തുമ്പോഴെങ്കിലും അവനിലുള്ളൊരു കാലിബർ എന്താണെന്ന് അറിയാനുള്ള ഒരു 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 സംവിധാനം നമുക്കില്ല.
ഇല്ല.
അത് ലെവൻത്തിലും ഉണ്ടാകുന്നില്ല. ഇപ്പം നമ്മൾ എൻ്റെ മക്കളൊക്കെ I G സിലബസിൽ പഠിക്കുമ്പോൾ അവർ ടെൻത്ത് കഴിയുമ്പോൾ അവർ തീരുമാനിക്കണം അവർ ലെവൻത്തിൽ എന്തെടുക്കണം. ലെവൻത്തിലും ട്വൽത്തിലും തൊട്ട് അവർ എടുക്കുന്നതായ കൊടുക്കുന്നതായ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അവരെ ഒരു അണ്ടർ ഗ്രാജുവേറ്റിന് പോകുവാനുള്ള പ്രിപ്പറേഷൻ അവിടെ നടക്കും. ഈ പ്രിപ്പറേഷനോ ഈ ഒരു ട്രെയിനിങ്ങോ ബേസിക്കായിട്ടുള്ള നോളജ് പേരൻറ്റിങ്ങിൻ്റെ പാർട്ടായിട്ടുമില്ല, കുട്ടികൾക്ക് ബേസിക് സ്കൂളിങ്ങിലുമില്ല. അതിനെപ്പറ്റി ഇപ്പം നമ്മുടെ ടീച്ചേഴ്സ് ഇപ്പം ഈ ENGINEERING കോളേജിലെത്തിയിട്ട് അവിടുത്തെ ഫാക്കൽറ്റിക്ക് തന്നെ ഒരു വ്യക്തിയെ ഒരു ഉന്നതങ്ങളിൽ എത്തിക്കാൻ പറ്റില്ല. ബേസിക് എഡ്യൂക്കേഷനിൽ തന്നെ അവിടുത്തെ ഫാക്കൽറ്റീസ് അല്ലെ ടീച്ചേഴ്സ് തന്നെ അവെയറായിട്ടുള്ളവരാണെങ്കിൽ ഹയർ എഡ്യൂക്കേഷനെ പറ്റി അവർക്ക് അവെയർനെസ് ഇല്ല. നമ്മുടെ സൊസൈറ്റിയുടെ പ്രശ്നം ഡോക്ടറും എഞ്ചിനീയറും എന്ത് പറഞ്ഞാലും ഡോക്ടറാകണം എഞ്ചിനീയറാകണം, ഇതിനപ്പുറത്തോട്ട് നമുക്ക് ഒരു ഒരു കാൽക്കുലേഷനുമില്ല. ഇപ്പം കുറേ ആൾക്കാർ ചാർട്ടേഡ് അക്കൗണ്ടൻസിക്ക് പോകും, കുറേ ആൾക്കാർ എഞ്ചിനീയറിങ്ങിന് പോകും. ഇതിൻ്റെ ഒന്നും വരും വരായികകളോ ഇതിനൊക്കെ ആൾക്കാർ ഫിറ്റാണോ, if they can succeed or make themself themself successful in their career എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ബോധ്യമില്ല. ആ ബോധ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ കോഴ്സിന്, ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരാൾ കഴിഞ്ഞാൽ ബി കോം പോയി, എം കോം പോയി, ബി എ പോയി, എം എ പോയി, ഇങ്ങനെ അങ്ങ് പോവുമായിരുന്നു. നമ്മുടെ പേരൻറ്റിങ്ങിൻ്റെ കുഴപ്പം, നമ്മുടെ സൊസൈറ്റിയുടെ ലാക്ക് ഓഫ് അവെയർനെസ്, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ശരിക്കും മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് ഈ ട്വൽത്ത് ഗ്രേഡ് വരെയുള്ള കാര്യത്തിൽ ഇവരുടെ പ്രിപ്പയർനെസ് നടക്കുന്ന സമയമാണ്. ഒരു വ്യക്തിയെ ഈ ലോകത്തിലേക്ക് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ജീവിക്കുവാൻ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് എഡ്യൂക്കേഷൻ്റെ ഉദ്ദേശം. അത് ആ സൊസൈറ്റിക്കും അവനവൻ്റെ കുടുംബത്തിനും എങ്ങനെ ഉപകാരപ്രദമാക്കാൻ പറ്റുമെന്നുള്ളതാണ് ബേസിക്കായിട്ടുള്ള സംഗതി. അപ്പോൾ അതിനകത്ത് സയൻറ്റിസ്റ്റ് ഉണ്ടാവും, അതിനകത്ത് എല്ലാ വിധത്തിലുമുള്ള പ്ലംബറും ഫിറ്ററും ഫാബ്രിക്കേറ്ററും ഒക്കെ ഇതിൻ്റെ പാർട്ടാണ്, എല്ലാവരും വേണം. പക്ഷേ എവിടെയാണ് ഈ സോർട്ടിങ് നടക്കേണ്ടത്? ഈ സോർട്ടിങ് നടത്തേണ്ടത് ശരിക്കും സ്കൂളിങ്ങിലാണ്. നമ്മൾ ഇപ്പം പഠിക്കുന്ന ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഏഴാം ക്ലാസ്സിൽ തോക്കുന്നുണ്ട്, എട്ടിൽ തോക്കുന്നവരുണ്ട്, ഒമ്പതിൽ തോക്കുന്നവരുണ്ട്, പത്തിൽ തോക്കും, ലെവൻത്തിലും ട്വൽത്തിലും ഒക്കെ തോക്കും. ഈ തോൽവി എന്ന് പറയുന്നത് സോർട്ടിങ്ങാണ് അല്ലേ? നിൻ്റെ ക്വാളിഫിക്കേഷൻ്റെ സോർട്ടിങ് നടക്കുക. ആ സോർട്ടിങ്ങിൻ്റെ ഗുണം എന്നാ? അപ്പോൾ I T C പോകാനും ഈ പറഞ്ഞ പോലെ I T പോകാനും പോളിടെക്നിക്കിൽ പോകാനും ഈ ഒരു സംവിധാനത്തിൽ പോയിട്ട് ബാക്കിയുള്ളവരാണ് ഹയർ ഹയർ എഡ്യൂക്കേഷൻ വരുന്നത്. ഇന്നിപ്പം നമ്മുടെ കേരളത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഓൾ പ്രൊമോഷനാണ്. എല്ലാവരും പന്ത്രണ്ടാം ക്ലാസ് പാസ്സായി വരികയാണ്. അപ്പോൾ ഇതിൽ എന്താ എഴുതി വെക്കുന്നത്? ഇപ്പം ഞങ്ങൾ പണ്ട് ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു വേള ഞങ്ങൾ അസോസിയേഷൻകാർ പറഞ്ഞു, ട്വൽത്ത് പാസ്ഡ് എന്ന് പറയുന്ന ഒരാൾ അവനോട് പറയുന്നത് you are fit for higher education എന്നാണ്. അവൻ എന്തിനും പോകാം, അവന് എഞ്ചിനീയറാകാം, ഡോക്ടറാകാം, അവൻ എന്തിനും പോകാനുള്ള ക്വാളിഫിക്കേഷനാണ് അവന് കൊടുക്കുന്നത്. അവന് you are twelfth passed ആണ്, you are fit for higher education. അപ്പോൾ ഇവൻ ഹയർ എഡ്യൂക്കേഷൻ ചെന്ന് കഴിയുമ്പോഴാണ് ഇവൻ ഫേസ് ചെയ്യുന്ന എന്താ പ്രശ്നം? ഇവന് അത് അവന് അവനത് ഡൈജസ്റ്റ് ആകത്തില്ല. അപ്പോൾ അവൻ ചിലപ്പം എൻജിനീയറിങ്ങിൽ ഫെയിലാകും, അല്ലെ മറ്റെന്ത് സബ്ജക്റ്റിന് പോയാലും ഫെയിലാകും, അല്ലെ അവനെ കൊണ്ട് അതിനെ കോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇത് ബേസിക് എഡ്യൂക്കേഷൻ ഇമ്പ്രൂവ് ചെയ്താൽ മാത്രമേ എൻജിനീയറിങ്ങിലെ പ്രൊഫസർമാരും അവർക്ക് ഇൻഡസ്ട്രി നോളജും കാര്യങ്ങളും അവർക്ക് ഇൻഡസ്ട്രിയെ പറ്റി പറഞ്ഞു കൊടുക്കാൻ പറ്റണം, അവരെ ഇൻഡസ്ട്രിയിൽ സ്പെഷ്യലിസ്റ്റ് ആയിരിക്കണം. ഇപ്പം നമ്മുടെ എഡ്യൂക്കേഷൻ കുഴപ്പം, എം ടെക് കഴിഞ്ഞ ഒരാൾ പഠിപ്പിക്കുകയാണ്, അവർക്ക് വേറെ നോളജൊന്നുമില്ല. അവർ അതേ കോളേജിൽ നിന്ന് പഠിച്ചിട്ട് വന്ന ആളായിരിക്കും ചിലപ്പോൾ അതേ കോളേജിൽ ട്യൂട്ടർ, അവർക്ക് വേറെ നോളജ് ഇല്ല.
അതെ.
അപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഞാൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കോളേജിൽ പുതുതായിട്ട് വന്ന കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പം ഇപ്പോഴത്തെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് വളരെ പിന്നെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ വയ്യാത്ത രീതിയിലുള്ള ജനറൽ നോളജാണ് കുട്ടികൾക്കുള്ളത്. അപ്പോൾ ആ ജനറൽ നോളജ് ഇല്ലാതെ അതിൻ്റെ എന്താ സോഷ്യലൈസിങ് കുറവാണ്, സോഷ്യലായിട്ടുള്ള ലൈഫില്ല, ഒരു ഒരു റിയൽ സോഷ്യൽ ലൈഫില്ല.
ഇല്ല.
മനസ്സിലായില്ലേ? ഇപ്പോൾ അത് കുറേ കമ്പ്യൂട്ടർ കൊണ്ടുപോകും, കുറേ നമ്മുടെ പിന്നെ ഗാഡ്ഗറ്റ്സ് കൊണ്ടുപോകും ടൈം.
ഉം.
അവർക്കിഷ്ടമുള്ള ഒരു ഒരു മേഖലയിൽ മാത്രമായിരിക്കും അവരെ കൺഫൈൻ ചെയ്യുന്നത്.
ഉം.
അതിപ്പം നമ്മൾ ഗൂഗിളിൽ ബ്രൗസ് ചെയ്ത് നമ്മളൊരു കാര്യം നോക്കുന്നു, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ നോക്കുന്നുണ്ടെങ്കിൽ അവർ അവരുടെ മെക്കനിസം ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ വ്യക്തിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ മാത്രമായിരിക്കും നമ്മൾ നമ്മുടെ മുമ്പിൽ വരുന്നത്. ഇപ്പോൾ A B C Malayalam channel ഞാൻ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് എ ബി സി മലയാളം ചാനലിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും വന്നുകൊണ്ടേയിരിക്കും, അല്ലേ?
ഉം. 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 ഉം.
അങ്ങനെയാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഗൂഗിൾ അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നു, ഇവൻ്റെ മൈൻഡ് അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നു, ഇവൻ പിന്നെ എന്നും അങ്ങനെ കാണുന്നു.
ഉം.
അപ്പോൾ അവരുടെ ഏരിയ ഓഫ് നോളജ് അവിടെ ലിമിറ്റഡായി പോകുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞാൽ സാം ഓൾട്ട്മാൻ എന്ന് പറയുന്ന chat G P T എയും തുടക്കക്കാരനായ അതിൻ്റെ ഗുരു പുള്ളി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, nobody should follow Chat G P T blindly, it is only a supporting tool. ഒക്കെ അതിനെ ആ ലെവലിൽ നിർത്തണം നമ്മൾ. എന്തും അതെ, അമിതമായാൽ അമിതം അമൃതം വിഷമാണെന്ന് മലയാളത്തിൽ പണ്ടേ പറഞ്ഞത് കാര്യം. എന്ത് കാര്യവും നമ്മൾ അമിതമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പം ഗൂഗിൾ മാപ്പ് നമ്മൾ ഉപയോഗിച്ച് വണ്ടി ഓടിക്കും. എപ്പോഴും അങ്ങനെ തന്നെ നിങ്ങൾ വണ്ടി ഓടിച്ച് പഠിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ആ പരിസരത്തെപ്പറ്റി യാതൊരു ബോധവും ഉണ്ടാകത്തില്ല, നിങ്ങൾക്ക് എപ്പോഴും അത് എപ്പോഴും അത് വേണ്ടി വരും എന്ന് പറഞ്ഞതുപോലെയാണ് ടെക്നോളജി എങ്ങനെയാണ്, എഡ്യൂക്കേഷൻ എങ്ങനെയാണ്, നിങ്ങളെ എങ്ങനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നു എന്നുള്ളതിൻ്റെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സിൻ്റെ പ്രോഡക്റ്റാണ് എം ടെക് കഴിയുമ്പോൾ വരുമ്പോൾ. അപ്പോൾ അത് സ്കൂളിങ് തൊട്ട് higher education, higher higher secondary തൊട്ടെങ്കിലും തുടങ്ങുന്ന ഒരു പ്രോസസ്സിൻ്റെ എൻഡ് റിസൾട്ടാണ്. അപ്പം അങ്ങനെയാണത് വരുന്നത്.